ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിചാരിച്ചേ എന്നാ ഒരു പാട്ട് മുഴുവനായിട്ട് പാടിയിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ ലൈവിൽ കേൾക്കുന്ന പാട്ട് തന്നെയാണ്, ബോറടിക്കും എന്ന് അറിയാം, എന്നാലും കേൾക്കാത്തവർക്കൊക്കെ കേൾക്കാമല്ലോ. ഞാൻ അത്ര വലിയ ഗായികയൊന്നുമല്ല, എന്നെ കൊണ്ട് പാടാൻ പറ്റുന്ന പോലെ ഞാൻ പാടുന്നു. മേലെ മേലേ മാനം മാനം നീലേ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലേ മാനം മാനം നീലേ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽ കീനാവിൻ്റെ ചെപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ നിർവൃതിയോടെ പുണരാൻ, ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മാനം നീലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മാടി വിളിക്കുന്നു ദൂരെ മായാത്ത സ്നേഹത്തിൻ തീരം, ആരും കൊതിക്കുന്ന തീരം, ആനന്ദ പാൽക്കടലോരം. കാണാതെ കാണും സ്വപ്നം കാണാൻ പോരൂ പോരൂ കൂടെ, മൂവന്തിച്ചേലോലം മുത്തേ. മേലെ മേലെ മാനം മാനം നീലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ലാ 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 ലാ. ഇതില് പോരായ്മകളൊക്കെ ഉണ്ടാവും, കുറ്റവും ഒക്കെ ഉണ്ടാവും എനിക്കറിയാം. എന്നാലും എനിക്കറിയുന്ന പോലെ ഞാൻ പാടിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.